നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജന്മസംഖ്യ. ഏതോ മാസത്തിലെ ആയാലും ആ മാസത്തിലെ 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവരെയെല്ലാം 2 എന്ന ജന്മസംഖ്യയുള്ളവരായിട്ടാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ളവരുടെ സ്വഭാവ ഗുണങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇവർ സൗമ്യശീലരായിരിക്കും. കലാസൃഷ്ടികളും കലാപ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നവരായിരിക്കും. ഇവരെ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരിക്കും. ബന്ധുക്കൾക്കായാലും മറ്റുള്ളവർക്കായാലും പ്രിയപ്പെട്ടവരായിരിക്കും. പക്ഷേ ഇവരുടെ പ്രത്യേക സ്വഭാവം എന്ന് വെച്ചാൽ ഇത്തരക്കാരെ സ്വപ്നം കണ്ട് ആസ്വദിക്കുന്നവരായിരിക്കും മിക്കവാറും. സ്വപ്നത്തിലൂടെ ഇങ്ങനെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇവരുടെ പെരുമാറ്റങ്ങളൊക്കെ കാണുന്നത്. മറ്റാരെയും വിശ്വസിക്കാതെ ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളായിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി പരോപകാരം ചെയ്യാൻ ഏറെ താല്പര്യമുള്ളവരുമായിരിക്കും. തിരിച്ച് ആരിൽ നിന്നും ഇവർ പ്രത്യുപകാരമായിട്ട് ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ഇവർ മറ്റുള്ളവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്നത്. വൈരാഗ്യവും മുൻകോപവും കൂടുതൽ ദേഷ്യക്കാരുമായിട്ടാണ് ഇവരുടെ പ്രവൃത്തി കണ്ടാൽ മറ്റുള്ളവർക്കൊക്കെ വെറുപ്പും വിദ്വേഷവും തോന്നുന്നതായിരിക്കും. ഇവർ എന്ത് ത്യാഗവും സഹിച്ചും ഇവരാഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഏത് പോരാട്ടവും ഏത് കാര്യത്തിനും ചിന്തിച്ചു ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യം നടത്തുവാനുള്ള ശ്രമത്തിലാണ് എങ്കിൽ അവർ മുൻപന്തിയിൽ എത്തുന്നതുമാണ്, ആ ആഗ്രഹം സഫലമാക്കുന്നതുമാണ്. ആത്മവിശ്വാസമില്ലായ്മ, അലസത, ക്ഷിപ്രകോപം എന്നിവ ഇവരുടെ പ്രധാന ദോഷങ്ങളാണ്. ഇവയെല്ലാം മാറ്റിയാൽ മുൻപന്തിയിലെത്തുന്നതുമാണ്. ഏതൊരു സംരംഭം തുടങ്ങുവാനുള്ള ദിവസം ഞായർ, തിങ്കൾ, വെള്ളി എന്നീ ദിവസങ്ങൾ ഉത്തമമായിട്ടാണ് ഇത്തരക്കാർക്ക് പറയുന്നത്. ഇവരുടെ പേരിൽ B, K, R എന്നീ അക്ഷരങ്ങൾ വരുന്നത് ഗുണം ചെയ്യുന്നതുമാണ്. ഇവരുടെ നാമസംഖ്യ എന്ന് പറയുന്നത് 2, 7, 1, 4 എന്നിവ വരുന്നത് ഉത്തമമായിരിക്കും. ഇത്തരത്തിലുള്ള നമ്പറുള്ള എന്തെങ്കിലും ഭാഗ്യപരീക്ഷണം നടത്തുന്നത് ഉത്തമമായിട്ടാണ്. ഓം നമഃ ശിവായ.